എൻ്റെ എല്ലാ മാന്യശ്രോതാക്കൾക്കും നാക്കും വാക്കും എന്ന ഈ പ്രഭാഷണത്തിലേക്ക് സ്വാഗതം. യാക്കോബിന്റെ ലേഖനത്തിൽ ഇപ്രകാരം എഴുതിയിട്ടുണ്ട്: ഒരുവൻ വാക്കിൽ തെറ്റാതിരുന്നാൽ അവൻ സൽഗുണപൂർത്തിയുള്ള പുരുഷനാകുന്നു, അവൻ പൂർണ്ണനാകുന്നു. അപ്പോൾ ഞാൻ ഇപ്രകാരം ചിന്തിച്ചു, നമ്മൾക്ക് എങ്ങനെ വാക്കിൽ തെറ്റാതിരിക്കാനാവും? അല്പം പ്രയാസമുള്ള കാര്യമാണ്. കാരണം നമ്മളുടെ എല്ലാം തെറ്റ് വാക്കിലാണ്. ശരിയായ വാക്ക് പറഞ്ഞാൽ ലോകത്ത് പ്രശ്നമുണ്ടോ? അപ്പൊ ഈ പ്രശ്നങ്ങളുടെ എല്ലാ ഉറവിടം തെറ്റായ വാക്ക്. ഞാൻ വളരെ ആഴമായി ചിന്തിച്ചു, എങ്ങനെ ഒരുവന് വാക്കിൽ തെറ്റാതിരിക്കാം? മറ്റുള്ളവർ നമ്മെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന എപ്പോഴാണ്? നാം അവരെ സ്നേഹിക്കുമ്പോഴാണ്. സ്നേഹിക്കണമെങ്കിൽ നല്ല വാക്ക് പറഞ്ഞാൽ മതിയാവും. നന്നായി സ്നേഹത്തോടെ സംസാരിച്ചേ മതിയാവുകയുള്ളൂ. അപ്പോൾ എപ്പോൾ സ്നേഹം നഷ്ടപ്പെടുന്നുവോ വാക്കിൽ തെറ്റലുണ്ടാകുന്നു. പിന്നെ അസൂയയുടെയും ദേഷ്യത്തിൻ്റെയും കലമ്പലിൻ്റെയും ധാർഷ്ട്യത്തിൻ്റെയും ഒക്കെ വാക്കുകളാണ് പുറത്തു വരുന്നത്. അത് ഭവനത്തിലായാലും ഓഫീസിലായാലും വ്യക്തിപരമായ ജീവിതത്തിലായാലും എപ്പോഴും. അപ്പോൾ അടിസ്ഥാനപരമായി സ്നേഹമുണ്ടെങ്കിൽ നല്ല വാക്കുണ്ടാവും. എപ്പോഴും സ്നേഹത്താൽ നയിക്കപ്പെടുന്നവൻ പൂർണ്ണനാണ്. ഏത് പ്രകോപനത്തിലും താൻ നല്ലതേ പറയുകയുള്ളൂ. അപ്പോൾ ഹൃദയം ശുദ്ധമായിരിക്കണം. ഹൃദയം ശുദ്ധിയല്ലാത്തവന് ഏത് സമയത്തും തെറ്റായ വാക്ക് പറയാൻ കഴിയും. മൃഗം പോലെ സംസാരിക്കാൻ കഴിയും. മാന്യതയില്ലാതെ സംസാരിക്കാൻ കഴിയും. അപ്പോൾ ഒരുവൻ വാക്കിൽ തെറ്റാതിരുന്നാൽ അവൻ പൂർണ്ണതയുള്ളവനാണ്. ഇത് മനുഷ്യനാൽ സാധ്യമാണോ? വളരെ അസാധ്യമായ കാര്യമാണ്. ഇപ്പോൾ എന്നെ കേൾക്കുന്ന നിങ്ങളൊക്കെ ചോദിക്കും, ഈ പറയുന്ന സാറ് വാക്കിൽ തെറ്റില്ലേ, തെറ്റാതിരിക്കില്ലേ? പ്രിയപ്പെട്ടവരെ, ഞാൻ പലപ്പോഴും തെറ്റുന്നവനാ. എന്നാൽ ഇപ്പോൾ ഞാൻ വളരെ ശ്രദ്ധിക്കുന്നുണ്ട്. കാരണം എൻ്റെ നേരെ വിരലുകൾ ചൂണ്ടാൻ സാധ്യതകളുണ്ട്. അതുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ സൂക്ഷിച്ചേ പറ്റുകയുള്ളല്ലോ. അപ്പോൾ ഈ ഒരു പരമ്പര തന്നെ എനിക്ക് നല്ല ഉപയോഗപ്രദമാണ്. കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ കുടുംബത്തിലത് പറയാനിടയായി.
അപ്പോൾ നമുക്ക് ഉള്ളിൽ പൂർണ്ണ സ്നേഹമുണ്ടെങ്കിൽ നമ്മുടെ വാക്ക് മധുരമുള്ളതാകും. തക്ക സമയത്ത് പറയുന്ന വാക്ക് എത്ര മനോഹരമെന്ന് ഞാൻ പറഞ്ഞില്ലേ? അപ്പോൾ നമുക്ക് പരസ്പരം സ്നേഹിക്കാം. അസൂയയില്ലാത്ത, ശണ്ടയില്ലാത്ത, ക്രോധമില്ലാത്ത, വൈരാഗ്യമില്ലാത്ത നിർമ്മലമായ സ്നേഹം ഇതെവിടെയുണ്ടോ അവിടെ വാക്ക് നല്ലതായിരിക്കും, സ്നേഹമുള്ളതായിരിക്കും, ഉപ്പിനാൽ രുചി വരുത്തിയതായിരിക്കും. സദൃശവാക്യത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്, പതിനേഴിന്റെ പതിനേഴ്, സ്നേഹിതൻ എല്ലാ കാലത്ത് സ്നേഹിക്കുന്നു, അനർത്ഥകാലത്ത് അവൻ സഹോദരനായിത്തീരുന്നു. അപ്പൊ എല്ലാ കാലത്തും സ്നേഹിക്കാൻ കഴിയും എന്നാണ് അതിൻ്റെ അർത്ഥം. നമുക്കൊന്ന് പരിശ്രമിച്ച് നോക്കാം, അല്ലേ? God bless you all.